കുറിച്ച് എന്താ അഭിപ്രായം ഷമീറിനെ കുറിച്ച്?
ഷമീറോ?
ആ
ആ, ഷമീറിനെ കുറിച്ച് അഭിപ്രായം എന്ന് വെച്ചാൽ ഷമീർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ആ, ശരിയായ രീതിയിലുള്ള ഷമീറെ ഷമീർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അത് ഒരു ശരിയായ നിലപാടിൽ നിന്നുള്ളതല്ല.
കേട്ടില്ല. ആ ആ
അപ്പൊ ഷമീറിന്റെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എതിരാണോ അനുകൂലമാണോ?
അല്ല, ഞാൻ പുള്ളിയുടെ ഉപദേശത്തിന് എതിരല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ചില നിലപാടുകളോട് എനിക്ക് എതിർപ്പുണ്ട്. ആ എതിർപ്പുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒരുപാട് ആ, തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളൊക്കെ ഞാൻ ആ, ബ- ഇത് യൂട്യൂബ്
ഷമീര് ഷമീർ എനിക്ക് സത്യം പറയാം, എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു വ്യക്തിയാണ്, വളരെ വെറുപ്പുള്ള വ്യക്തി. അവനിപ്പോ കെ സി ജോണെ കുറിച്ചൊരു വീഡിയോ ഇറക്കി. ഞാൻ അത് ഇപ്പൊ നിങ്ങളുടെ ഇതിൻ്റെ അകത്ത് കയറി കണ്ട, അതിപ്പോ എത്ര നാൾ മുമ്പുള്ളതാ ആ വീഡിയോ?
ആ, അത് വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്. അത് ഞാൻ ഈ ഷമീറിന്റെ ഓരോ
അല്ല, ന്യൂയോർക്കിൽ കാണിച്ചെന്ന് പറഞ്ഞേ,
അതെ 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 K C K C John പാസ്റ്ററുടെ ആ, വീഡിയോ എന്തോ മറ്റേ ആം, കൊ- ഇവിടെ ആ, നമ്മുടെ
ടിജോയുടെ അവിടെ പോയെന്ന് പറഞ്ഞിട്ട്.
ആ ടിജോയുടെ അവിടെ പോയി നിന്ന് സംസാരിച്ചിട്ടുണ്ട്. ടിജോ എന്ന് പറയുന്ന വ്യക്തി പുള്ളി അംഗീകരിക്കുന്നില്ല.
അതെ,
അതുകൊണ്ട് പുള്ളി കെ സി ജോൺ പോയതിന്റെ പേരിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ വിമർശിച്ചിരിക്കും.
അല്ലല്ല, അത് അത് പുതിയതായിട്ട് ഇറക്കിയാണോ പഴയതാണോ ആ വീഡിയോ?
അത് പഴയ വീഡിയോ ആണ്. ഞാൻ പു- അത് ഞാൻ ലെ- കൊണ്ടുവന്നതാണ്, സമൂഹത്തിൽ അറിയിക്കാൻ കൊണ്ടുവന്നതാണ്.
അല്ല, ഈ ഈ ഷമീറിനെ അവൻ പാസ്റ്ററാണോ? അവൻ വ്യാജനാണെന്ന്. അവൻ ഒരു വേദപുസ്തകത്തിന്റെ തേക്കും പൂക്കും അറിയാൻ വയ്യാത്തവനാ.
ആ, എന്നാണ് എല്ലാവരും പറയുന്നത്.
അവൻ എന്തോ ഉപദേശം എന്തോന്ന് അറിയാൻ വയ്യാത്ത അവന് ഇഷ്ടം പോലെ. നിങ്ങൾക്കറിയാമോ, ഈ ഈ അവനൊരു പതിനഞ്ച് കൊല്ലം മുമ്പ് കൊല്ലമായിട്ട് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ വ്യക്തി ഇവനാ. പിന്നെ സ്വന്തമായിട്ടൊരു സഭ പോലുമില്ല.
ഉം. ഉം.
പാസ്റ്ററാണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ അമേരിക്ക വന്ന് ഉള്ളോട് സഭയിൽ മൊത്തം വിളിക്കുകയായിരുന്നു. വിളിച്ച് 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 വിളിച്ച്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അമേരിക്കയിൽ വന്നു കഴിയുമ്പോൾ എത്ര ലക്ഷം രൂപ ഇവർക്ക് കിട്ടും കയ്യിൽ? കാരണം അറിയാമോ, ഞാനൊരു വീഡിയോ ഇറക്കാതിരിക്കുകയാണ്, ഈ സുവിശേഷകന്മാരുടെ സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്താന്ന് പറഞ്ഞു.
പറയുന്ന കേക്ക്, ഞാൻ ഈ ഈ അമേരിക്കയിലെ കള്ളത്തരം മൊത്തം പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഉം.
അമേരിക്കയിലെ ഒരാൾ വന്നാൽ ഒരു ഡോളർ എന്ന് വെച്ചാൽ എൺപത്തഞ്ച് രൂപയുണ്ട്. എൺപത്തഞ്ച്, അത് പുറത്ത് വിറ്റാൽ തൊണ്ണൂറ് രൂപ കിട്ടും.
ഇപ്പൊ എൺപത്തി മൂന്നല്ലേ ഉള്ളൂ. ഇപ്പൊ എൺപത്തി മൂന്നേ ഉള്ളൂ.
പയ്യ എൺപത്തി മൂന്നെന്ന് വെച്ചാൽ ഇവരുമൊക്കെ ക്യാഷായിട്ടും കൊണ്ടുവരും.
ആ ആ ഉം, പറയണം.
മനസ്സിലായോ? ഈ എൺപത്തി മൂന്നെന്ന് പറഞ്ഞാൽ തന്നെ പാസ്റ്റർ മൊത്തം ലാഭമാണ്. വിമാന ടിക്കറ്റ് ഉൾപ്പെടെ ലാഭം. ഇവിടുന്ന് വിമാനം കയറിയാൽ ഇപ്പം ഒരു പൈസ ചെലവില്ല.
ഉം, ഉം,
ആരെങ്കിലും വിളിച്ചോണ്ട് പോകും.
ഉം,
വിളിച്ചോണ്ട് പോകും. അവരുടെ വീട്ടിൽ ശാപ്പാട് മൊത്തം കഴിക്കും.
ഉം,
നല്ല ഫുഡാണ് അമേരിക്കൻ ഫുഡെന്ന് വെച്ചാൽ നല്ല ഇറച്ചി മീനും. ദാരിദ്ര്യ സമ്പന്നതയുടെ സമ്പന്ന രാജ്യം അമേരിക്ക.
ഉം,
ഇഷ്ടംപോലെ എവിടെങ്കിലുമൊക്കെ പോയിട്ട് ഒരു മീറ്റിംഗ് ഒരു ചർച്ചിൽ പോയി പ്രസംഗിച്ചു, ഒരു ആയിരം ഡോളർ കിട്ടി.
ഉം,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിലൊക്കെ ആരൊക്കെ കണ്ടാലും എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ മിനിമം ഒരു ഇരുന്നൂറ് ഡോളർ കൊടുക്കും.
ഉം,
ഇരുന്നൂറ് ഡോളർ എത്ര രൂപയായി ഒറ്റയടിക്ക്? ഒരു മൂന്ന് നാല് മാസം നിന്ന് നാട്ടിൽ വരുമ്പോഴത്തേക്കിന് മിനിമം ഒരു അമ്പത് ലക്ഷം രൂപയും കണ്ടാ പോകുന്നത്, അറിയോ?
ഉം.
നല്ല വരുമാനമാണ് ഈ പി സി നാക്കിനൊക്കെ വരുന്നത്. ഇപ്പൊ സ്ഥിരം ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇയാൾ ഇവിടെ ഉണ്ടല്ലോ, ടി ജെ ശാമുവേൽ ഇവിടെ ഉണ്ടല്ലോ.
ഉം.
ആ അവരൊക്കെ സ്ഥിരം ഇവിടെ നാട്ടിലുള്ള പാവം പിടിച്ച പിള്ളേരുടെ അടുത്ത് പറയും, നിങ്ങൾ സുവിശേഷ വേല ചെയ്യണം, ഭാരതം സുവിശേഷീകരിക്കണം, ഭാരതത്തിലെ എല്ലാവരും നരകത്തിലേക്ക് പോവുകയാണ്, നമ്മളെല്ലാം.
ഉം.
ഇവന്റെ എല്ലാവരുടെയും പിള്ളേർ അമേരിക്കയിലാണ്.
ഉം. ഉം. ഉം.
ടി ജെ ശാമുവേലിന്റെ പിള്ളേർ, ഷാരോന്റെ ഇവ ഉണ്ടല്ലോ, അയാളുടെ പേരെന്തോ, ടി ജെ കോശി ഉള്ള പാസ്റ്റർമാർ.
ഉം.
നിങ്ങളിപ്പോ ഡാളസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നോക്കിയാൽ തട്ടിയാലും മുട്ടിയതിനെല്ലാം പാസ്റ്ററാണ്.
ഉം. <laughs> അത് കൊള്ളാം.
മിനിമം ഒരു അമ്പത്തഞ്ച് സഭയുണ്ട്, അമ്പത്തഞ്ചോ അറുപത്തഞ്ചോ സഭയുണ്ട്.
ഉം.
എല്ലാവരും ഓരോ സഭയെടുത്ത് ഒരു പണി, ഭാര്യമാര് മിക്കവരും ഇത് ജോലിക്കാരായിരിക്കും ഏഹ് ഹോസ്പിറ്റലിൽ.
ഉം. ഉം.
പിന്നെ ഇവനുള്ള ദശാംശം മേടിച്ച് പുട്ടടിച്ച് ഇങ്ങനെ കോട്ടിന്റെ ഇവിടെ ഷിബു തോമസ് എന്ന് ഒരു ഒക്ലഹോമയിലുണ്ട്.
ഉം.
ഇവിടെ വരുന്ന ഒരുത്തനും തിരികെ പോകത്തില്ല. ഹലോ,
കേക്കാം.
നല്ല വരുമാനമാണ്. ഈ ഷമീർ എനിക്ക് തോന്നുന്നു അവനെ ഏതാണ്ട് രണ്ടായിരത്തി ആറിലെങ്ങാണ്ട് ഈ വിശ്വാസി വന്നെന്ന് പറയുന്നത്.
ഉം. ഉം.
അവനെ അവനെ കെ സി ജോണിന്റെ ചർച്ച പഴയൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഷിബു പണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവനാന്ന് വെച്ചാൽ കഴുത്തൊക്കെ നീണ്ട് അവന്റെ ഒരു ബാർബർ ഷോപ്പിന്റെ വാതിക്കെ കിടക്കുകയായിരുന്നു ഇവനും അവന്റെ ഭാര്യയും പിള്ളേരും കൂടെ, തിന്നാനും കുടിക്കാനും ഒന്നും ഇല്ലാതെ.
ഉം. ഉം. ഉം.
അപ്പോഴവന് മനസ്സിലായി, കൊല്ലംകാരല്ലേ, മനസ്സിലായി, എടാ പെന്തുക്കോസ് ചേർന്ന വരുമാനം, ജോലി ചെയ്യാതെ ജീവിക്കാം.
ഉം. ഉം.
ഹലോ,
ഉം.
അങ്ങനെ സജിത്തിനെതിരെ ആദ്യം ഒരു വീഡിയോ ഇറക്കിയ ഇതാണ് സജിത്ത് കണ്ണൂർ.
ഓ ഓ ഓ ഓ
ആ അതിനുശേഷം അവനെ ആണെങ്കിൽ പെന്തുക്കോ നമ്മുടെ പെന്തുക്കോസുകാർ പിന്നെ ഇവര് ആരെങ്കിലും ഒരു മതം മാറി വന്ന് അവനെ പൊക്കിക്കൊണ്ട് നടക്കുമല്ലോ.
അതെ.
ഇവന് തേക്കും പൂക്കും. അവന് ഈ ബ്രദർ സഭയിൽ നിന്ന് അവനെ അടുപ്പിക്കത്തില്ല. ഇവൻ ബ്രദറും ആരുടെ മൂപ്പരുടെ ഡ്രൈവറായിരുന്നു.
ഉം.
അവിടെ ഇച്ചിരിയെങ്കിലും വേദപുസ്തകം അറിയാം. പെന്തുക്കോസ് പിന്നെ വേദപുസ്തകം ഒന്നും അറിയണ്ടായിരുന്നു.
<laughs>
അങ്ങനെ ഇരിക്കെ പി സി നാക്ക് എന്ന് പറയുന്ന പെന്തുക്കോസുകാരുടെ ഏറ്റവും വലിയ കോൺഫറൻസിലേക്ക് ഇവനെ വിളിച്ചു.
ഉം.
നല്ല ഒരു ഒരു കോൺഫറൻസിന് ഒരു അയ്യായിരം ആറായിരം ഡോളർ കൊടുക്കും, ടിക്കറ്റ് ഉൾപ്പെടെ.
ഉം.
അവനിപ്പോ മൂന്നാമത്തെ ട്രിപ്പ് ഇപ്പൊ അമേരിക്ക വന്നു, മൂന്നാമത്തെ ട്രിപ്പ് ഈയിടെ അമേരിക്കയിൽ നിന്ന് പോയതേ ഉള്ളൂ.
അതെ അതെ അതെ.
നല്ല ആ നല്ല കോളാ പാസ്റ്ററെ. നാട്ടിൽ വരുമ്പോ ഇവന് നല്ല വീടൊക്കെ വെച്ച് വീട് വെച്ചെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കണം.
ഉം. ഉം.
നല്ല വരുമാനം, നല്ല ഒരു ലക്ഷം രൂപയുടെ മൊബൈൽ മേടിക്കുക, പിന്നെ ഇങ്ങനെ ഒരു ഫോൺ എടുത്ത് ആൾക്കാരെ ചീത്ത വിളിക്കുക.
<laughs> ആ.
ആ അല്ല, അത് പിന്നെ പിന്നെ റബ്ബറും തോട്ടത്തിന് നടുക്കൊക്കെ പോയി വീഡിയോ എടുക്കുക. ആ ഇതിന്റെയൊക്കെ പ്രസംഗം കേട്ട ആര് സുവിശേഷം?
ഉം.
ഇപ്പൊ കുറെ പേരുണ്ട് റബ്ബറും തോട്ടത്തിന് നടുക്കൊക്കെ പോയി സുവിശേഷം പ്രസംഗം. എന്തിന്, ആരെ കേൾപ്പിക്കാൻ?
<laughs> അല്ല, അ- അവിടത്തെ അമേ- അമേരിക്കയിലെ കാര്യം പറയാം.
ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവനൊന്നും വീഡിയോ എടുത്ത്
അമേ- അമേരിക്കയിൽ ഇവര് വന്ന് ഇത്രയും കാശ് ഉണ്ടാക്കിയോണ്ട് ഇവര് ദരിദ്രർക്ക് ആരെങ്കിലും കൊടുക്കുവോ? അത് ഇവര് സ്വന്തമായിട്ട് ഉപയോഗിക്കുക? എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്?
ഒരു പൈസ ഇപ്പൊ ഇവിടെ അമ്പത് ലക്ഷം രൂപയായിട്ട് ഒരു പാസ്റ്റർ ഒരുത്തന്റെ എല്ലാവരുടെയും കാര്യമായി എല്ലാവരും ഇപ്പൊ നാട്ടിലാന്ന് വെച്ചു. അമ്പത് ലക്ഷം രൂപയായിട്ട് നാട്ടിൽ പോയി എല്ലാം ഒരു പെട്ട് നിറച്ച സാധനവും സ്പ്രേയും ഭാര്യയ്ക്കും പിള്ളേർക്കും ബ്രേസിയറും പാൻറ്റീസും എല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവരും. ആ തൊട്ടപ്പുറത്ത് ഒരാൾ പറയും, ആ പാസ്റ്റർ നമ്മൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഒരു ഒരു പ്രയാസക്കാരൻ, ഒരു കാര്യം ചെയ്ത് പാസ്റ്റർ അടുത്തൊന്ന് പോയി ചോദിക്കും, എന്തെങ്കിലും തരും.
ഉം. ഉം.
അവിടെ ചെന്ന് ചോദിച്ചോ, പാസ്റ്ററെ ആ എന്തോ എന്തോണ്ടാ? ഓ ഒന്നുമില്ല പാസ്റ്റർ, ഒരു ബുദ്ധിമുട്ടുണ്ട് മോനെ, നാളെ സ്കൂളിലാണ്, അത്യാവശ്യമാണ്, ഒരു ആയിരം രൂപ കിട്ടിയായിരുന്നെങ്കിൽ ഒന്ന് കൊടുക്കാമായിരുന്നു.
ഉം.
ഓ എന്തോ ചെയ്യാനാ മോനെ, ഈ പ്രാവശ്യം അമേരിക്കയിൽ പോയി നമുക്ക് ഭയങ്കര മീറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നടാ. ഓ ഞാൻ അവിടെ ചുമ്മാ വിധി അമ്പത് ലക്ഷം രൂപ പത്ത് പൈസ കൊടുക്കത്തില്ല.
ഓ ഓ. ഉം.
ഞാനൊരു ഒരു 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 ഉദാഹരണം ഞാൻ നിർത്തുക ശ്രമിക്കുന്നില്ല.
ഉം.
ഇവിടെ അമേരിക്കയിലെ ഒരു പത്രമുണ്ട്, വലിയ ഫേമസ് ആയിട്ട് കത്തോലിക്കന്റെ പത്രമാണ്, കത്തോലിക്കൻ ബന്ധുക്കോസുകാരൻ ഒരാൾ ഡൽഹിയിലുള്ള നടന്ന സംഭവം, ഡൽഹിയിലുള്ള ഒരാൾക്ക് ഒരു സ്കൂട്ടർ വേണം.
ഉം. ഉം. ഉം.
ഇതുണ്ടല്ലോ കാല് വയ്യാത്തവർ ഓടിക്കുന്ന സ്കൂട്ടർ.
അതെ.
അയാൾക്കൊരു ആക്സിഡന്റ് പറ്റി. അയാൾ ടൈപ്പിസ്റ്റാണ്, അതുകൊണ്ട് ഒരു പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം ടൈപ്പിസ്റ്റാണ്.
ഉം. ഉം.
അയാൾക്ക് ഓഫീസിൽ പോകാനൊക്കെ ഒരു സ്കൂട്ടർ വേണമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾക്ക് ഒത്തിരി പെന്തുക്കോസുകാരെ പരിചയമുണ്ടല്ലോ, ഏ ഞാൻ അതിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പത്രത്തിലൊരു ന്യൂസ് കൊടുക്കുക.
ഉം. ഉം.
അയാള് ഈ ഈ ഇയാളുണ്ടല്ലോ, ഈ ഡൽഹിയിലെ അയാള്, അയാൾ പെന്തുക്കോസാണ്.
ഉം.
അയാൾ വിചാരിക്കും അമേരിക്കയിൽ ഇഷ്ടംപോലെ പെന്തുക്കോസുകാർ മലയാളികളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തു.
ഉം. ഉം.
ആരുടെ?
ഉം.
ഈ കത്തോലിക്കന്റെ പത്രത്തിൽ പരസ്യമായിട്ട് ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടാണ്, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കൊരു സ്കൂട്ടർ മേടിക്കണം.
ഉം. ഉം. ആ. ഉം.
രണ്ട് മാസം ആ പത്രത്തിൽ ഈ ഈ കത്തോലിക്കൻ നല്ലവനായ മനുഷ്യൻ ചുമ്മാ പരസ്യം ചെയ്തു ഇയാളുടെ പ്രയാസം.
ഉം.
ഒരുത്തം പോലും ഒരു ഡോളർ അയച്ചു കൊടുത്തില്ല.
ഉം.
ഇയാൾ എന്നെ വിളിച്ചു, ഈ കത്തോലിക്കൻ പത്രപ്രവർത്തകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ബന്ധുക്കോസുകാരെന്ന് ഒരു പത്തിന് ഒരു പത്ത് പൈസ കൊടുക്കാത്തവനാണ്, ഇവരന്മാരൊക്കെ ഈ ചാടും മറിയുകയും ഒക്കെ ചെയ്യുമെന്നല്ല, എന്തെങ്കിലും ചെയ്യണം.
ഉം.
ഞാൻ പറയും, ഞാനൊരു കാര്യം, ഞാനൊരു നൂറ് ഡോളർ തരാം. ഞാൻ അത് ഞാൻ അത് ഞാൻ പറയും, എൻ്റെ അടുത്തൊരു യാക്കോബക്കാരനുണ്ട്, അവൻ ഈ പെന്തുക്കോസുകാരെ കണ്ണെടുത്ത കാണരുത്.
ഉം. ഉം.
ഞാൻ അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യും, ഒരു പ്രയാസക്കാരൻ, അതിനെന്താ കുഴപ്പമില്ല, ഞാനൊരു നൂറ് ഡോളർ തരാം.
ഉം. ഉം.
ഞാൻ പിറ്റേ ദിവസം ഇയാൾക്ക് അയച്ചു കൊടുത്തു, നാട്ടിൽ അയച്ചു കൊടുത്തു. ഈ ഡൽഹിക്കാരൻ ഈ ഡൽഹിക്കാരൻ എന്നോട് പറയും, ഒരു പാസ്റ്റർ ഒരു അമേരിക്കയിൽ നിന്നും വിളിക്കും, വിളിച്ചിട്ട് ഇയാളുടെ ചരിത്രം മൊത്തം ചോദിക്കും, ഭാര്യയ്ക്ക് എന്താ ജോലി, പിള്ളേർക്ക് എന്താ ജോലി, മറ്റേ എന്താ ജോലി.
ഉം. ഉം. ഉം.
ഒരു മാസം എപ്പോഴും ഇയാൾ ഈ പ്രയാസക്കാരനായതുകൊണ്ട് ഇയാളുടെ ചരിത്രം മൊത്തം പറഞ്ഞു, പത്ത് പൈസ കൊടുത്തില്ലെന്ന് ഇവനൊന്നും.
ഉം. ഓ.
ഈ കുമ്പനാടെന്ന് പറയുന്ന സ്ഥലത്ത് ബാങ്കിൽ പൈസ ഇട്ട് കൂടിയിട്ട് ഇന്ന് ഇന്ത്യയിൽ അത് ഒരു വട്ടം ഏഷ്യാനെറ്റ് വന്നാ യൂട്യൂബിൽ കിടപ്പുണ്ടെന്നോ, പൈസ കോടിക്കണക്കിന് രൂപ ഇട്ടിട്ട് അവസാനം അനാഥരായി.
ഉം. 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 ഉം.
ഇപ്പൊ അപ്പന്റെ അമ്മയുടെയും പേര് കൊടുക്കും, ഈ പത്ത് പൈസ നാട്ടുകാർക്ക് കൊടുക്കത്തില്ല, കൊടുക്കുന്ന മൊത്തം ഇയാൾ ഈ ആർക്കും കൊടുക്കത്തില്ല ഈ പെന്തക്കോസ്തുകാർ.
ഉം. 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 ഉം.
ഇവനെ കൊടുക്കാൻ നിന്നിട്ട് അവസാനം ആരുടെയും പേരിലും വെക്കത്തില്ല, അവസാനം ഗവൺമെന്റ് എടുക്കും.
അതെ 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 അതെ.
കൊല്ലത്തൊരു കിളവൻ, അയാൾക്ക് മൂന്നര കോടി രൂപ ബാങ്കിലുണ്ടായിരുന്നു. അറിയില്ല, തങ്കച്ചൻ എന്ന് പറഞ്ഞു, മൂന്നര കോടി.
അതെ അതെ അതെ.
അയാള് ഭാര്യ ഒന്നും കൊടുക്കത്തില്ല, പിള്ളേർക്കൊന്നും കൊടുക്കും. ഇയാളാന്ന് വെച്ചാൽ രാവിലെ ഒരു സൈക്കിൾ എടുത്തോണ്ട് പോയി ചായക്കടയിൽ പോയി ചായ, കട്ടൻ ചായ രണ്ട് ദോശയും തിന്നു.
ആ. അതെ അതെ.
ഈ ബന്ധുക്കോസുകാരെല്ലാം ഇങ്ങനത്തെ ആൾക്കാരാവും.
ഉം.
പത്ത് പൈസ ഈ പാസ്റ്റർമാരൊക്കെ വരുന്നുണ്ട്, സ്ഥിരം ഇവിടെ ഉണ്ട്. എല്ലാവരും അമേരിക്ക അമേരിക്ക ഏറ്റവും വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഗൾഫിലൊന്നും ഗൾഫിലെല്ലാവർക്കും പ്രയാസക്കാരൊക്കെ, അതുകൊണ്ട് ആ രീതിയിൽ ഈ ഷമീറൊക്കെ അവനാന്ന് വെച്ചാൽ ഇവന്മാർക്കൊക്കെ ഇത്ര വലിയ ഭാരമുള്ളവന്മാരൊക്കെ കേരളത്തിലെന്തെങ്കിലും ചെയ്യണത്. ഈ ബൈബിൾ കോളേജ് ഇന്ന് ബൈബിൾ കോളേജ് പിള്ളേരില്ലെന്നാ.
ഉം. ഉം.
മുമ്പനാട്ടൊക്കെ നേപ്പാളിന് പിള്ളേരില്ല. ഏ നേപ്പാളീസിനെയാണ് ഇന്ന് ബൈബിൾ കോളേജ് പിള്ളേർ. കാര്യം ഇവന്മാരുടെ കാര്യം ഈ പെന്തുക്കോസുകാർ പ്രസംഗിക്കുന്ന കാര്യം പ്രാവർത്തികമാകണമെന്നുണ്ടെങ്കിൽ ഇവന്റെ ജീവിതത്തിൽ സത്യസന്ധമാണ്. ഹലോ,
ഉം. ഉം.
ഞാൻ ഞാനിന്നത് കണ്ടപ്പോഴേ ഈ ഷമീറിനെ കണ്ടപ്പോഴേ ഇവനെന്ന് വെച്ചാൽ ഈ ഒരു ഒരു ഇരുപത് കൊല്ലം കൊണ്ട് അവൻ മിനിമം ഒരു കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
നല്ല വരുമാനമില്ലേ അമേരിക്ക.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് അവൻ ഇംഗ്ലണ്ടിൽ പോയി ഏഹ് കുറ്റം പറയുക, വേറെ പുസ്തകമൊന്നും അറിയത്തില്ല.
ഉം.
കുറച്ച് അവരെയും കുറ്റം പറയും, ഇവരെയും കുറ്റം പറയും, മറ്റേരെയും കുറ്റം പറയും, നാട്ടുകാരെ മൊത്തം കുറ്റം പറയും, കാശുണ്ടാക്കുക. കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കുക.
<laughs> അതെ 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 അതെ.